എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ ഡിഗ്രി ഉള്ളവർക്ക് ഗവൺമെൻറ് ജോലി നേടാൻ പറ്റിയ ഒരവസരത്തെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ടോട്ടലി നാനൂറ്റി പത്ത് അസിസ്റ്റൻറ്റ് അല്ലെങ്കിൽ ക്ലർക്ക് വേക്കൻസീസാണ് വന്നിരിക്കുന്നത്. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് മെയ് ഒൻപതാം തീയതിയാണ്. ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് ടു എൺപത്തൊന്നായിരത്തി ഒരുന്നൂറ് എന്നൊരു സാലറി സ്കെയിലാണ് വരുന്നത്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ നോളജ് ആവശ്യമാണ്. ഇരുപത്തൊന്ന് വയസ്സ് മുതൽ മുപ്പത്തിയഞ്ച് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. പട്ടികവർഗ്ഗക്കാർക്ക് നൂറ്റി ഇരുപത്തഞ്ച് രൂപയും ഭിന്നശേഷിക്കാർക്ക് ഫീസിൽ ഇളവും ലഭിക്കുന്നതാണ്. മെയ് ഒൻപത് വരെ നമുക്ക് അപ്ലൈ ചെയ്യാം. വേക്കൻസീസ് വന്നിരിക്കുന്നത് ജാർഖണ്ഡ് കോടതികളിലേക്കാണ്. W W W dot Jharkhand high court dot N I C dot in ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. മെയ് ഒൻപതിന് മുൻപ് അപ്ലൈ ചെയ്യുക. ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.